matthichaaru മണക്കണ് മണക്കണ് മനം കാറ്റിൽ കുളിരിണ് കുളിരിണ്. ഹായ് ഗൈസ്, ഇന്ന് മത്തിക്കറിയാണ്, തേങ്ങ അരച്ച മത്തിക്കറി. അതിനായി അര കിലോ മത്തിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഗൈസ്. അഞ്ചെണ്ണം ഉണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള മത്തിയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം. കഴുകി വൃത്തിയാക്കി വന്നാൽ അടുത്ത പണി നമുക്ക് നേരെ ചട്ടിയെടുത്ത് അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ആവശ്യമായ എണ്ണ ഒഴിക്കുക. ഞാൻ എടുത്തത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയാകുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് നല്ലോണം ഉണ്ടാവും. നിങ്ങളടുത്തുള്ള ഏത് എണ്ണയായാലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണയ്ക്ക് പ്രത്യേകത ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എങ്കിലും പറഞ്ഞു തന്നുള്ളൂ. അതിനുശേഷം കുറച്ച് വെളുത്തുള്ളി, രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞാണ്. അതൊന്ന് ഇട്ടിട്ട് നല്ലോണം മൂത്ത് വരട്ടെ. മൂത്ത് വന്നാൽ ഒരു നാല് ചെറിയ ഉള്ളി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇതേപോലെ ചെറുതാക്കിയിട്ട്. ഇതൊന്ന് മൂത്ത് വന്നാൽ നമുക്ക് ഈ നാല് കട്ട് ചെയ്ത് വെച്ച ഉള്ളി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഗായ്സ്, എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ഈ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അതൊന്ന് വഴറ്റിയായി ഇങ്ങനെ വരുമ്പോൾ നമുക്കതിലേക്ക് എന്തിട്ട് കൊടുക്കണം, കുറച്ച് കറിവേപ്പില. കുറച്ച് കറിവേപ്പില ഇട്ട് ഒന്നിളക്കി വന്നാൽ ഒരു അര ടീസ്പൂൺ പെരുംജീരകം, കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് നല്ല ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അരപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു പിടി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു നാല് ചെറിയ ഉള്ളി എടുത്തിടും. പിന്നെ ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടാണ് ഇത് അരച്ച് എടുത്തിട്ടുള്ളത്. അതാണ് നമ്മളെ അര അരപ്പിൻ്റെ കൂട്ട്. അത്രേ വേണ്ടൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എത്രത്തോളം കറി വേണോ നല്ല വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നല്ല പോലെ തിളക്കട്ടെ. നല്ല തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പ് ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ അതിലേക്ക് രണ്ട് പച്ചമുളക് നടു കീറിയത് നല്ല തിളച്ച് വരുമ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു മീഡിയം സൈസ് തക്കാളി അതിൻ്റെ പകുതി എടു എടുക്കണുള്ളൂ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല തിളച്ച് വരുമ്പോൾ അതിലേക്ക് രണ്ട് കുടംപുളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളി സാധാ പുളിയല്ല, കുടംപുളിയാണ്, ടേസ്റ്റ് കൂടും. ഒരു നാലഞ്ച് മണിക്കൂറൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നല്ല പോലെ പുളി ഇറങ്ങും ചെയ്യും, ടേസ്റ്റും കൂടും കേട്ടോ.
ഇതാ നമ്മൾ നേരത്തെ എടുത്ത മത്തി പകുതി ആയി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഗ്രേവിയിൽ നല്ലപോലെ മുക്കി വെക്കുക. ഒരു പത്ത് മിനിറ്റ് നേരം നമ്മൾ തിളക്കാൻ വിടണം. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഒന്ന് ചട്ടിയെന്നെടുത്ത് നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. അതിനിടയിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് രണ്ട് സൈഡും പിടിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അടപ്പ് എടുത്ത് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം കൂടെ അടച്ച് വെച്ച് വേവിക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കൊന്നും കൂടെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഗൈസ്, നമ്മുടെ കറി ഇതാ സെറ്റായിട്ടുണ്ട് കേട്ടോ. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം ഒന്ന് വറ്റിയിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ ചെറിയ ചാറേ ഉള്ളൂ, ഗ്രേവി കുറച്ചേ ഉള്ളൂ. ഇനി ഉപ്പൊക്കെ നോക്കുക, ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ഉപ്പൊക്കെ കറക്റ്റാണെങ്കിൽ നമ്മുടെ കറി ഇവിടെ സെറ്റായി ഗൈസ്. matthichaaru മണക്കണ് മണക്കണ് മണം കാറ്റിൽ കുളിരിണ് കുളിരിണ്. അപ്പോൾ ഗായ്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും വണക്കം. Bye bye.